എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഴിഞ്ഞ വോളിയത്തില് വജ്രോളി മുദ്രയെ പറ്റി തന്നെയാണ് പറയുന്നത്. വജ്രോളിക്ക് സഹജോളി, അമരോളി എന്ന് രണ്ട് വിഭാഗങ്ങളുണ്ട്. എത്ര പ്രയാസപ്പെട്ടാലും യോഗി ബിന്ദുശക്തി വളർത്തിയെടുക്കണം. സംഭോഗ അവസരത്തിൽ ദൈവഗത്യ ബിന്ദു ചലിച്ച് സൂര്യ ചന്ദ്രസൂര്യന്മാരുടെ മേളനം സംഭവിക്കുന്നുവെങ്കിൽ ശുക്ലരജയോഗം വന്നാൽ അത് ലിംഗനാളം കൊണ്ട് വജ്രോളി മുദ്ര ചെയ്ത് വലിച്ചെടുക്കണം. ഇതിനെയാണ് അമരോളി എന്ന് പറയുന്നത്. സ്രവിക്കുന്ന സ്വന്തം ബിന്ദുവിനെ യോഗി യോനി മുദ്ര കൊണ്ട് ബന്ധിക്കണം. എല്ലാ തന്ത്രഗ്രന്ഥങ്ങളും അതീവ രഹസ്യമെന്ന് പറഞ്ഞിട്ടുള്ള സഹജോളിയാണ്. യോനി മുദ്രയെ പറ്റി വീണ്ടും പറയും. എല്ലാ യോനികളിലും ശുക്ലത്തെ സംരക്ഷിക്കാൻ ചെയ്യുന്ന മുദ്രയാണിത്. മുദ്ര എന്നാൽ അടയ്ക്കുക എന്നർത്ഥമാണ്. യോനി എന്നാൽ വാതിലുകൾ അല്ലെങ്കിൽ വീട് എന്ന് വിചാരിക്കാം. വീട് അടച്ചു പൂട്ടുന്നതാണ് യോനി മുദ്ര. സിദ്ധാസനത്തിൽ ഇരിക്കണം. ഇടത്തെ കാലിന്റെ ഉപ്പുറ്റി ഗുദത്തിൽ ബലത്തിൽ ചേർത്ത് വെക്കണം. വലതുകാൽ അതിന്മീതെ മൂലാധാരത്തിലും ഉപ്പൂറ്റി ചേർത്ത് വെക്കണം. ശീതളി പ്രാണായാമം അനുസരിച്ച് നാവ് ഓവ് പോലെയാക്കി ശ്വാസം അതിലൂടെ ഉള്ളിലേക്ക് വലിക്കുക. എന്നിട്ട് രണ്ട് തള്ളവിരലുകളും രണ്ട് ചെവികളിലും കടത്തി വെക്കണം. ചൂണ്ടുവിരൽ കൊണ്ട് കണ്ണുകളും നടുവിരൽ കൊണ്ട് മൂക്കും മോതിരവിരൽ കൊണ്ട് മേൽചുണ്ടുകളും ചെറുവിരൽ കൊണ്ട് കീഴ്ചുണ്ടും അടയ്ക്കണം. ഇതോടെ കേൾവി, കാഴ്ച, മണം, രസം എന്നിവയെല്ലാം അടയും. ശബ്ദിക്കാനുള്ള ഉള്ളതും അടയും. മൗനത്തിലിരിക്കണം. എന്നിട്ട് വജ്രോളി മുദ്ര, മൂലബന്ധം എന്നിവ ചെയ്ത് ശുക്ലത്തെ മുകളിലേക്ക് വലിക്കണം. ബലത്തിൽ മൂലബന്ധം ചെയ്ത് പിടിക്കണം. അപ്പോൾ സ്ഖലിച്ച ശുക്ലം പോലും മുകളിലേക്ക് പോയി സംരക്ഷിക്കപ്പെടും. ശ്വാസം മുട്ടുമ്പോൾ മൂലബന്ധം അയച്ച് മൂക്ക് രണ്ടിലും കൂടി ഉച്ഛസിച്ച് വായിൽ കൂടി വീണ്ടും ശ്വാസം എടുക്കണം. എല്ലാം പഴയ പോലെ അടയ്ക്കണം. വജ്രോളി മുദ്ര വീണ്ടും ചെയ്യണം. എന്നിട്ട് നട്ടെല്ലിൽ കൂടി ബിന്ദു വിസർഗ ചക്രത്തെ ശ്രദ്ധിക്കണം. വജ്രോളി മുദ്ര ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ എട്ടോ പത്തോ തവണ ഇങ്ങനെ മുകളിലേക്ക് ശ്രദ്ധിക്കണം. ശുക്ലവും ബിന്ദുവിലേക്കുള്ള ലേക്ക് വലിച്ചെടുക്കുന്നതായി ചെയ്യണം. അവിടെ നിന്ന് വീണ്ടും അമൃത ബിന്ദുവായി തീരും. പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ചെയ്യാം. വജ്രോളി എട്ട് പത്ത് തവണ ദീർഘമായി ചെയ്തതിനു ശേഷം മൂലബന്ധം ചെയ്ത് ശുക്ലത്തെ ബിന്ദുവിൽ കയറ്റണം. ഇങ്ങനെ നവമുഖി മുദ്രയോടെയാണ് യോനി മുദ്ര ചെയ്യേണ്ടത്. മൂലബന്ധം ചെയ്ത് ശുക്ലത്തെ ബിന്ദുവിൽ കയറ്റണം. അങ്ങനെ നവമുഖി മുദ്രയോടെയാണ് യോനിമുദ്ര ചെയ്യേണ്ടത്. ഇതുമൂലം സ്ഖലിച്ച ശുക്ലം പോലും തിരിച്ച് ബിന്ദുവിൽ എത്തിച്ചേർന്ന് ഓജസ്സായും അമൃതായും തീരുന്നു. മന്ത്രസഹിതമുള്ള യോനിമുദ്ര ശ്ലോകം എൺപത്തിരണ്ടിൽ കൊടുത്തിട്ട് നോക്കുക. പേരുകൊണ്ട് വ്യത്യസ്തമാണെങ്കിലും രണ്ടിന്റെയും ഗതി തുല്യമാണ്. അതുകൊണ്ട് യോഗികൾ ഇവ രണ്ടും അതീവ ശ്രദ്ധയോടെ അഭ്യസിക്കണം. ഭക്തരോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഈ യോഗത്തെപ്പറ്റി പറയുന്നു. ഈ ഉപദേശം അതിപ്രയത്നം ചെയ്തും രഹസ്യമാക്കി വെക്കണം.
വജ്രോളി, അമരോളി, സഹജോളി. അങ്ങനെ സഹജോളി, അമരോളി എന്നുള്ള രണ്ട് വിധത്തിലുള്ള വിഷയത്തെ പറ്റിയാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞത്. പ്രാപ്തി വരാത്ത ശിഷ്യന്മാർക്കും ഉപദേശിക്കരുത്. ഈ രഹസ്യവിദ്യകൾ യോഗഗുരുവും ഏകാന്തമായിരുന്നു വേണം പരിശീലിക്കുവാൻ. ഇതുപോലൊരു ഉപദേശം ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ബുദ്ധിമാന്മാരായ യോഗികൾ അത് അതിപ്രയത്നം ചെയ്തും അതീവ രഹസ്യമായി സൂക്ഷിച്ച് പ്രയത്നിക്കണം. മൂത്രമൊഴിക്കുമ്പോൾ വായുശക്തി കൊണ്ട് ബലമായി ആകർഷിച്ച് മൂത്രം അല്പാൽപമായി മാത്രം വിസർജിക്കണം. എന്നിട്ട് മൂത്രത്തെ മേലോട്ട് ആകർഷിക്കണം. ഗുരുപദേശം അനുസരിച്ച് പ്രതിദിനം ഈ അഭ്യാസം ആചരിക്കുന്നയാൾക്ക് മഹാസിദ്ധിപ്രദമായ ബിന്ദു സിദ്ധി ഉണ്ടാകും. ഗുരുപദേശം അനുസരിച്ച് ദിനം പ്രതി ആറു മാസക്കാലം ഇത് അഭ്യസിച്ചാൽ അയാൾക്ക് നൂറ് സ്ത്രീകളുമായി രമിച്ചാലും ബിന്ദുനാശമുണ്ടാകുകയില്ല. ബിന്ദുവിനെ നിയന്ത്രിക്കുകയെന്ന മഹായത്നത്തിൽ സിദ്ധി ആർജിച്ചവന് എന്തു തന്നെ സിദ്ധിക്കില്ല. അതുകൊണ്ട് ശിവന് പോലുമില്ലാത്ത ദുർലഭമായ ഈശത്വം സിദ്ധിക്കുന്നു. അങ്ങനെ വളരെ രഹസ്യമായിട്ടും അതുപോലെ തന്നെ വളരെ ശക്തിയേറിയതുമായിട്ടുള്ള വജ്രോളി മുദ്രയുടെ മറ്റു വിശേഷ കാര്യങ്ങളാണ് ഇപ്പൊ ഈ വോളിയത്തിൽ പറഞ്ഞത്. സഹജോളി, അമരോളി എന്നുള്ള വിശേഷങ്ങളും അത് വളരെ വിശദമായി തന്നെ പലതവണ കേട്ട് മനസ്സിലാക്കണം. ഈ വീഡിയോ പലതവണ കേൾക്കുന്നതോടുകൂടി കഴിഞ്ഞ തവണത്തെ വീഡിയോയും ഈ വീഡിയോയും പലതവണ കേട്ട് കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമസ്തേ. ക്ലോസ് ചെയ്യും.